നടുക്കുന്ന വാർത്ത. മലയാളികളെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയ നടൻ നവാസിന്റെ വേർപാടിന്റെ നടുക്കം ഇനിയും നമ്മെ വിട്ടുമാറിയിട്ടില്ല. സിനിമാ ലോകത്തിന് ആ ആഘാതം താങ്ങാൻ കഴിയുന്നതിനും അതിൽ നിന്ന് കരകയറാനും കഴിയുന്നതിനു മുൻപേ ഇതാ മറ്റൊരു സങ്കടവാർത്ത കൂടി എത്തിയിരിക്കുന്നു. തമിഴ് സിനിമയിലെ ചിരിയുടെ കരുത്തായിരുന്ന മലയാളികൾക്കും സുപരിചിതനായ നടൻ മദൻ ബോബ് അന്തരിച്ചു. എഴുപത്തിയൊന്നാം വയസ്സിൽ അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് മരണം അദ്ദേഹത്തെ അതിക്രൂരമായി തട്ടിയെടുത്തത്. തമിഴിലാണ് കൂടുതൽ ശ്രദ്ധേയനെങ്കിലും മലയാളികൾക്കും മദൻ ബോബ് ഏറെ പ്രിയങ്കരനായിരുന്നു. മോഹൻലാൽ ചിത്രമായ ഭ്രമരം, പൃഥ്വിരാജിന്റെ സെല്ലുലോയിഡ് തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹം ശ്രദ്ധേയമായ റോളുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. തമിഴിൽ Vasool Raja M B B S, Friends, Tenali തുടങ്ങിയ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ ഹാസ്യ സാമ്രാട്ടായി അദ്ദേഹം തിളങ്ങി. സിനിമയ്ക്ക് പുറമെ സംഗീത ലോകത്തും അദ്ദേഹം തന്റേതായ മുദ്ര പതിപ്പിച്ചിരുന്നു. തമിഴ്, മലയാളം ചിത്രങ്ങൾക്ക് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും മദൻ ബോബ് തന്റെ സുസാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ഈ വേർപാട് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഒരു മികച്ച നടൻ എന്നതിലുപരി സ്നേഹസമ്പന്നനായ ഒരു വ്യക്തിയും കൂടിയായിരുന്നു അദ്ദേഹം. നവാസിന്റെ വേർപാടിന് പിന്നാലെ എത്തിയ ഈ മരണവാർത്ത സിനിമാ പ്രേമികൾക്ക് വലിയൊരു ആഘാതം തന്നെയാണ്. പ്രിയ നടൻ മദൻ ബോബിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.